ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നല്ല മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞു. മെയ് ലാസ്റ്റ് ജൂണ് മഴക്കാലമാണ് കേരളത്തിൽ. ഈ സമയത്താണ് നമ്മൾ മാ കായ്ക്കാത്ത മാവുകളും മറ്റു മരങ്ങളും ഒക്കെ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ചെയ്യേണ്ടത്. അപ്പം ഞാനിപ്പോൾ പതിനഞ്ച് ദിവസം മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത എൻ്റെ വീട്ടിലെ ഒരു മാവാണ് ഇത്. ഇപ്പോൾ നേരത്തെ ഏതോ ഒരു ഓൾ സീസൺ മാവായിരുന്നു, തോന്നുന്ന പോലെ കായ്ക്കും, പന്ന മാങ്ങയുമായിരുന്നു. അപ്പോൾ അതിലോട്ടാണ് ഞാൻ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തത്. കുളമ്പ് മാവിൻ്റെയാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഞാൻ ടാഗ് ഇട്ടിരുന്നു. നോക്ക്, അത് കിളുത്ത് പൊങ്ങിയതാണ് നിങ്ങളീ കാണുന്നത്. അത് കഴിഞ്ഞുള്ള ചെയ്തതാണ് ഇതൊക്കെ. ഇത് പല ഓരോന്നും പല സമയത്തായിട്ട് ചെയ്തതാണ്. ഇത് ഇതെല്ലാം ഇപ്പം ഇതെല്ലാം പിടിച്ചു കഴിഞ്ഞു. കാരണം ഈ കമ്പ് ഇപ്പോൾ പത്ത് ദിവസത്തിന് മേളിലായിട്ട് ഇപ്പോഴും പച്ചിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം ഇതെല്ലാം പിടിച്ചു എന്നാണ്, അല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോയേനായിരുന്നു. ഇത് മൂവാണ്ടൻ്റെയാണ് മൂന്ന് കമ്പുകൾ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്, ഒന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതിൻ്റെ കളർ വ്യത്യാസം കാണുമ്പോൾ അറിയാം ഈ ഒന്ന് ഉണങ്ങിപ്പോയതാണ്, അത് പിടിച്ചില്ല. പക്ഷേ ഇത് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇതിലിപ്പോഴും പച്ചപ്പ് കാണാൻ സാധിക്കും. ഇതിൽ ഒന്ന് രണ്ടെണ്ണം ഉണങ്ങിപ്പോയതാണ്. നമ്മൾ എല്ലാം ചെയ്യുന്ന നൂറ് ശതമാനം ഒരിക്കലും വിജയിക്കത്തില്ല. പത്തെണ്ണം ചെയ്താൽ അതിലൊരു അഞ്ചെണ്ണം എട്ടെണ്ണം വരെയൊക്കെ പിടിക്കത്തുള്ളൂ. ചിലപ്പം ചെയ്യുന്ന മുഴുവൻ പിടിച്ചെന്ന് വരും. അപ്പോൾ ചെയ്യുന്ന ആ സമയവും ആ ഒരു ഇതനുസരിച്ചിരിക്കും. ഇത് കഴിഞ്ഞ വർഷം ചെയ്തതാണ്. നീലമാവിൻ്റെ കമ്പാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ വിജയിച്ച് വളർന്ന് ഇത്രയും വലുതായി. അതുകൊണ്ട് ഈ ഭാഗത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത്. അതാണ് ആ മുഴങ്ങ് പോലെ ഇരിക്കുന്നത്. ഇനി നമ്മുടെ തൊട്ടിപ്പുറത്ത് ഈ ഈ കമ്പയിൽ നമ്മൾ ചെയ്തിരുന്നു. ഇത് നീലമാവാണ് ചെയ്തത്. കണ്ടോ, ഈ മുഴച്ചിരിക്കുന്നിടത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത്, വേറെ കമ്പ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ കമ്പിൽ ഇനി ഈ കമ്പുകളെല്ലാം മുറിച്ചിട്ട് ഇതെല്ലാം ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് ഗ്രാഫ്റ്റ് ചെയ്യണമെന്ന് പന്ന മാവുകളെല്ലാം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക.